മുകളിലത്തെ ആ കാണുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് രാജധാനി.
ഇത് ആരവല്ലി പർവ്വതനിരയിലുള്ള ആംബർ ഫോർട്ടാണ്.
മൂന്ന് കോട്ടയാണ്, മൂന്നോ നാലോ കോട്ടകളാണ്.
മവോദ തടാകത്തിന് അഭിമുഖമായിട്ടാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്.
ഈ രാജസ്ഥാൻ എന്ന് പറയുന്നത് വെറും കോട്ടകളാ, കണ്ടില്ലേ? എല്ലായിടത്തും ഒരു കോട്ട ഇത്, അടുത്ത കോട്ട ഇത്, അത് കഴിഞ്ഞിട്ട് വേറെ കോട്ട അത്, മൂന്ന് നാല് കോട്ട ഒരൊറ്റ ഇതിൽ തന്നെ ഉണ്ട്. അതിന് താഴെയുണ്ട് ഒരു കോട്ട അവിടെ, അതിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറുന്ന ചൈനയുടെ വൻമതിൽ പോലെയാണ്, നിറച്ച് കോട്ടകളാണ്.
ഇതാണ് ആരവല്ലി പർവ്വതനിര. അതിൻ്റെ മുകളിലാണ് ഈ നാല് ഘട്ടങ്ങളായി നാല് കോട്ടകളായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ മനോഹരമായ ദൃശ്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ജയ്പൂർ ടൗണിൽ നിന്ന് 11 കിലോമീറ്റർ അകലെയാണ് ഈ ആംബർ ഫോർട്ട് എന്ന് പറയുന്ന ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്, ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 4 ചതുരശ്ര കിലോമീറ്റർ വലിപ്പം വരുന്ന ഒരു കോട്ടയാണിത്. ഇതൊരു ചെറിയൊരു പട്ടണം കൂടിയാണ് ഈ കോട്ട എന്ന് പറയുന്നത്. മവോദ തടാകത്തിന് അഭിമുഖമായിട്ടാണ് ഈ കോട്ട നിൽക്കുന്നത്. ഈ കോട്ടയുടെ പ്രധാന ജലസ്രോതസ്സും ഈ തടാകം തന്നെയാണ്. ഈ കാണുന്ന ഈ തടാകമാണ് ഇതിൻ്റെ പ്രധാന ജലസ്രോതസ്സും. 1592 മാൻസിംഗ് I എന്ന് പറയുന്ന രാജാവാണ് ഈ കോട്ട നിർമ്മിച്ചത്. മണൽ കല്ലുകളും മാർബിളുകളും ഉപയോഗിച്ചാണ് ഈ കോട്ടയുടെ നിർമ്മാണം. രജപുത്ര വാസ്തുവിദ്യയുടെ നിർമ്മിതിയാണെങ്കിലും ഇതിൽ 80% മുഗൾ രാജവംശത്തിൻ്റെ ഡിസൈനോട് കൂടിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 80% മുഗൾ രാജവംശത്തിൻ്റെ വാസ്തുവിദ്യയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജവംശം മുഗൾ രാജവംശത്തിൻ്റെ കീഴിലായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഉപയോഗിച്ചിരുന്നത്. 4 സെക്ഷനുകളായിട്ടാണ് ഈ കൊട്ടാരം നിലനിർത്തിക്കുന്നത്. ഏകദേശം 4 തട്ടുകളായിട്ട് തന്നെയാണെന്ന് പറയാം. ഇതിൻ്റെ 4 തട്ടുകളായിട്ടാണ് ഈ കൊട്ടാരം.
വലിയൊരു സാമ്രാജ്യമായിരുന്നു കേട്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുടെ വൻമതിൽ പോലത്തെ മതിലുകളൊക്കെയാണ്. ഇതില്ലേ, ആ വലിയ മലയുടെ മുകളിൽ കൂടെയാണ് മതിൽ പോയിക്കണതിൻ്റെ.
കോട്ടകളും കാര്യങ്ങളും വാതിലുകളും ഇടയ്ക്കിടയ്ക്കിട്ട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ.
ഈ കോട്ടയിലെ സന്ദർശകരെ പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരാണ് ഇവരൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, ഈ കോട്ടയെ 4 ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇത് ഫസ്റ്റ് ഫ്ലോറാണ്, ഫസ്റ്റ് ഘട്ടമാണ് കോട്ടയുടെ. ഇവിടെ വന്നിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പടയാളികളും കുതിരപ്പടയാളികളൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ ഭാഗം. ഈ പ്രദേശത്താണ് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്ന സ്ഥലം കൂടിയാണിത്. ഇതിൻ്റെ മുകളിലത്തെ ഒരു ഭാഗമുണ്ട്, അവിടെയാണ് രാജാവ് ഇരിക്കാറുള്ളതും ഓരോ കാര്യങ്ങളും ചർച്ചകളൊക്കെ നടക്കാറുള്ളതും ഇതിൻ്റെ മുകൾ വശത്താണ്.
രണ്ട് ദിവസത്തെ രാജസ്ഥാൻ കറക്കത്തിന് ശേഷം ഇന്ന് നമ്മ രാജസ്ഥാനോട് വിട പറയാണ്. ഇന്ന് നൈറ്റോട് കൂടിയിട്ട് രാജസ്ഥാനോട് നമ്മ പറയും. അടുത്ത് നമ്മ പഞ്ചാബിലോട്ടാണ് കയറുന്നത്. പഞ്ചാബ്
1604 ബംഗ്ലാദേശ് ഭരിച്ചിരുന്ന രാജാവ് മെസോലിയ രാജാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ആ പേര് പറഞ്ഞത്. അങ്ങനെ ആ ഒരു രാജാവിൽ നിന്ന് കീഴ്പ്പെടുത്തിയിട്ടാണ് രാജ മാൻസിംഗ് ഈ കൊട്ടാരം പണിയുന്നത്.
അവിടെയാണ് രാജാവും രാജ്ഞിയും ഒക്കെ ഇരിക്കുന്നത്. മുകളിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണെന്ന് അറിയില്ല. ഇവിടെ ഇരുന്നിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലാണ് മറ്റേ അഭ്യാസ പ്രകടനങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിലാണ് നടക്കാറ് അല്ലേ. മുകളിലത്തെ ആ കാണുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് രാജധാനി, രാജാവിൻ്റെ ഇതൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ അതാണെന്നാണ് പറഞ്ഞത്. മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അതിൻ്റെ ഉള്ളിലാണ്. ഓക്കെ, ഇവിടെയൊക്കെ ഭൃത്യന്മാരും ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഞാനിപ്പോൾ ഒരുപാട് രാജകൊട്ടാരത്തിൽ പോയി പോയി ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കയറിയിരുന്നു. ഇതുവരെ കിച്ചൺ കണ്ടിട്ടില്ല. അപ്പോൾ ഇവരെങ്ങനെയാ ഭക്ഷണം പാകം ചെയ്യുന്നത്? ഇത് പീരങ്കിട്ടാ. അതൊക്കെ ഈ കൊട്ടാരത്തിൻ്റെ ഭാഗം തന്നെയാട്ടോ. അത് ഫോർട്ടിൻ്റെ മുകളിലേക്ക് നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്.
ഒരുപാട് വിദേശികളുണ്ട്. ആ ടിക്കറ്റ് നോക്കണ്ടല്ലേ? ടിക്കറ്റ് നോക്കണ്ടല്ലോ അവിടെ.
1600-ലാണ് ഈ കോട്ട നിർമ്മിച്ചത്. 1727-ൽ പിന്നെ സവായ് ജയ്സിംഗ് ഇത് പുതുക്കി പണിയാ മീൻസ് ഇതിനോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അദ്ദേഹമാണ് ഇന്നത്തെ ഈ കാണുന്ന ഈ നിലയിലേക്ക് ഈ കോട്ടയെ എത്തിച്ചത്. ഇതാണ് ഇവിടെ ഉള്ള കൊട്ടാരത്തിൻ്റെ ഭാഗമായ ശീഷ മഹൽ. ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ളൊരു മുറികളും കാര്യങ്ങളുള്ളൊരു സ്ഥലമാണ്. കണ്ണാടികൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളൊരു മുറികളാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഇതാണ് കണ്ണാടി കൊട്ടാരം എന്ന് പറയുന്നത്. കോൺവെക്സ് ലെൻസ് എന്ന് പറയില്ലേ, അതിൻ്റെ ആകൃതിയിലാണ് ഇതിൻ്റെ ഈ കണ്ണാടികൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ചുമരുകളിൽ പതിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറുനാളം വെളിച്ചമുണ്ടായി കഴിഞ്ഞാൽ, ഒരു ചെറിയൊരു മെഴുകുതിരി കത്തിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം മുഴുവനും പ്രകാശിക്കും. ആ ഒരു ആംഗിളിലാണ് ഈ ഈ നിർമ്മിതി ഉണ്ടാക്കിയിരിക്കുന്നത്. 1727-ലാണ് ഇത് പണിതത്. ഈ കണ്ണാടി കൊട്ടാരം എന്ന് പറയുന്ന ഈ സംഭവം പണിത് 1727-ലാണ്. 1970 മുതൽ 80 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇത് ശ്രദ്ധിക്കാണ്ട് ഇത് നാശത്തിലേക്ക് വിട്ടു. ഇന്ന് കാണുന്ന ഈ നിർമ്മിതി എന്ന് പറയുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു നിർമ്മിതിയാണ്. അന്നുണ്ടായിരുന്ന ആ പ്രകാശത്തിൻ്റെ ഇതൊക്കെ നശിച്ചു പോയി. ആ അവർ ചെയ്തിരുന്ന കണക്കുകളും കാര്യങ്ങളൊക്കെ തെറ്റിയത് കൊണ്ട് ഇന്ന് ഇതൊന്നും നിലവിലില്ല. പിന്നീട് ഇത് പുതുക്കി പണിത ഒരു ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കോട്ടയുടെ നേരെ മുകൾ വശത്തായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വീശുന്ന കാറ്റ് എപ്പോഴും ഈ കൊട്ടാരത്തിലേക്ക് വീശിക്കൊണ്ടിരിക്കുന്നത് കാരണം കൊണ്ട് ഇത് എപ്പോഴും തണുത്ത് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഈ കാണുന്ന ഈ പ്രദേശമാണ് രാജാവിൻ്റെ പത്നിമാരും പിന്നെ ദേവദാസികളും താമസിക്കുന്നൊരു സ്ഥലമാണ്. ഈ 12 രാജ്ഞിമാരുണ്ടായിരുന്ന ഒരു രാജാവിന് ഈ മുറികളിൽ നിന്നെല്ലാം രാജാവിൻ്റെ മുറികളെ ബന്ധിപ്പിക്കുന്ന കോണികളുണ്ടായിരുന്നു. ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. രാജാവ് വന്നാൽ മാത്രമാണ് എല്ലാവരും അങ്ങോട്ട് കയറി ചെല്ലാനുള്ള അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. ഇത് ദേവദാസികളൊക്കെ ഇരുന്നിരുന്ന ഒരു പ്രദേശമാണത്.
അങ്ങ് ദൂരെ കാണുന്നതും ഈ കോട്ടയുടെ ഭാഗം തന്നെയാണ്. ഇത് ഘട്ടഘട്ടമായിട്ടുള്ള കുറേ കോട്ട ഭാഗങ്ങളാണത്. ഇത് എൻട്രൻസ് ആണ്, മെയിൻ എൻട്രൻസ് ആണ്. ഇതിൻ്റെ ഉള്ളിലൊരു ശിലാദേവി ക്ഷേത്രമുണ്ട്. ഇന്നത്തെ കാലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണ് മതങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പൊളിച്ച് കളഞ്ഞിരുന്നത്. അന്നൊക്കെ രാജാക്കന്മാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് അവരെ മതത്തിൽപ്പെട്ടതല്ല എന്നുണ്ടെങ്കിൽ അവർ അത് അപ്പാടെ നിലനിർത്തിയിരുന്നു എല്ലാ പൈതൃകങ്ങളും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗാൾ രാജാവുമായുള്ള യുദ്ധത്തിൽ ഇദ്ദേഹം പോയി വരുമ്പോൾ കടലിൽ നിന്ന് ഇദ്ദേഹത്തിനൊരു ഒരു ഒരു പ്രതിഷ്ഠ കിട്ടി. ആ പ്രതിഷ്ഠ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ കോട്ടയിൽ പ്രതിഷ്ഠിക്കുകയും നവരാത്രി ദിവസത്തിൽ ഇവിടെ ഉത്സവം 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം നടത്തിയായിരുന്നു. അതിൽ പൊതുജനങ്ങൾക്കും എല്ലാവർക്കും പ്രവേശനം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ ആചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലിയായിരുന്നു. മൃഗങ്ങളെ ബലി കൊടുക്കലായിരുന്നു ഇവിടുത്തെ മെയിൻ കാണിക്ക എന്ന് പറയുന്നത്. ഏകദേശം 11-ാം നൂറ്റാണ്ട് മുതൽ 1980 വരെ ഇവിടെ മൃഗബലി ഉണ്ടായിരുന്നു. 1980-ലാണ് ഈ മൃഗബലി നിരോധിക്കുന്നത് ഈ രാജവംശം. പിന്നീട് പൊതുജനങ്ങൾക്കത് അവിടേക്കുള്ള പ്രവേശനം നിരോധിക്കുകയും രാജവംശത്തിൽപ്പെട്ടവർക്ക് മാത്രമായിട്ടാണ് പിന്നീട് അവിടെ പ്രവേശനം ഉണ്ടായിരുന്നത്. ഇത് അവിടെയുള്ളൊരു കുളമാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ഇപ്പം അത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയുന്നില്ല. പക്ഷേ രാജവംശത്തിന് മാത്രമാണ്, രാജതലമുറയിൽപ്പെട്ടവർ മാത്രമാണ് അതിലിപ്പോൾ പങ്കെടുക്കുന്നുള്ളൂ. മൃഗബലിയിൽ ഇവിടെ കൊടുത്തിരുന്നത് എരുമകളെയും ആടിനെയാണ് മൃഗബലി നടത്തിയിരുന്നത് ഇവിടെ. പിന്നെ അത് നിരോധിച്ചതിന് ശേഷം ഇപ്പോൾ ബലിയൊന്നും നടക്കുന്നില്ല. ഇതാണ് ഈ പർവ്വത നിരയിലുള്ള ഈ കൊട്ടാരത്തിൻ്റെ, ഈ കോട്ടയുടെ പല ഭാഗങ്ങൾ, പല ഘട്ടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ തടാകം എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ ജലസ്രോതസ്സും ഇതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ഇതാണ് ആംബർ ഫോർട്ടിൻ്റെ ചരിത്രം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മ ഇന്ന് രാജസ്ഥാൻ വിടാണ്, നാളെ നമ്മ പഞ്ചാബിലോട്ട് കയറാണ്. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോസ് മുഴുവൻ പഞ്ചാബിലായിരിക്കും. ഓക്കെ, ഫുള്ളായിട്ട് വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.